ഹലോ, ഇന്ന് നമുക്ക് കൂടുത ഫ്രൈ ചെയ്താലോ? ഇന്ന് ഉപ്പയാണ് കേട്ടോ എനിക്ക് മസാല ഒക്കെ തേച്ചിരുന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ വിനാഗിരിയോ ഒന്നില്ലെങ്കിൽ ചെറുനാരങ്ങ ഈ മസാലയിലോട്ട് ചേർക്കണം. എന്നാലേ മീനൊക്കെ ഭയങ്കര സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മുളകും പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ടത് ലൂസാവാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. പിന്നെ അതിലോട്ട് ചേർക്കാനുള്ളത് എന്താ വെച്ചാൽ വെളുത്തുള്ളി 2-3 അള്ളിയും പിന്നെ ജീരകവും, ഇത് രണ്ട് നല്ല ചതച്ചിട്ട് അതും മിക്സ് ചെയ്യുക. അതിൽ ഈ മസാലയിലോട്ട് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് മീനിൽ തേച്ച് പിടിപ്പിക്കുക. ഓരോ കഷ്ണം മീനെടുത്തിട്ട് അത് ഓരോ മീനിലും മസാല തേച്ച് പിടിപ്പിച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ മസാല തേച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലാണ് ആ മീനിലൊക്കെ നല്ലോണം മസാല പിടിച്ച് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുക. എന്നിട്ട് വേണം പിന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാന് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് ആദ്യം വേപ്പിന്റെ ഇല, കറിവേപ്പില ഇട്ടിട്ട് പിന്നെ ഫ്രൈ ചെയ്യുക. അപ്പോൾ ഭയങ്കര സ്മെല്ല് കിട്ടും. അപ്പോൾ ഓരോന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി കൂടുത ഫ്രൈ റെഡി ആയിട്ടുണ്ട്. പല സ്പെഷ്യലാണ്. വേണമെന്നുള്ളവർക്ക് പിന്നെ മസാല തേക്കുമ്പോൾ കുരുമുളക് പൊടിയോ ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.